ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ അടിപൊളി ടിപ്പാണ്, കാർക്കൂന്തലിലുള്ള ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഞാനിത് നേരത്തെ ചെയ്തിട്ടുണ്ട്. എന്നാലും പുതിയ കൂട്ടുകാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ അവരൊന്ന് അറിഞ്ഞോട്ടേ എന്ന് വിചാരിച്ച് ഇന്ന് ഞാൻ വീണ്ടും ചെയ്യുകയാണ്. എന്ന് വെച്ചാൽ അത്രയ്ക്ക് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വേഗം ചിലപ്പം പെട്ടെന്ന് നമുക്കൊരു യാത്രയ്ക്കൊക്കെ പോകണം എന്നുണ്ടെങ്കിൽ നമ്മുടെ കാർക്കൂന്തലിലെ വെള്ളം നിറയൊക്കെ ദേ ഫ്രണ്ടിലോട്ടൊക്കെ ഇരുന്നാൽ നാണക്കേടല്ലേ. അപ്പോൾ നമ്മൾ മറ്റേ നാച്ചുറലായിട്ടുള്ള ഡൈ ആണേലും കെമിക്കലായിട്ടുള്ള ഡൈ ആണേലും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വേഗം നമുക്ക് ഈ ഒരു പരിപാടി ചെയ്തിട്ട് പോകാം. ആരും നമ്മളെ നാണം കെടുത്തത്തില്ല. അപ്പോഴേ രണ്ടേ രണ്ട് ഐറ്റങ്ങൾ മാത്രം മതി ഇതിന്. അപ്പോൾ ഞാൻ മിക്കവാറും ചിലപ്പം അവിടെ ഇവിടെയൊക്കെ ഒന്ന് തലയൊക്കെ പൊങ്ങിയിരിക്കാറുണ്ടല്ലോ. ഞാൻ വേഗത്തിന് ചെയ്യുന്ന സംഭവമാണ് കാണിച്ചു തരുന്നത് കേട്ടോ. വേഗം നമുക്ക് ചെയ്യാം. പക്ഷേ എങ്കിലും നമ്മൾ ഈ സംഭവം ഇച്ചിരി ഒന്ന് പൊടിച്ചൊക്കെ വെച്ചേക്കണം. പെട്ടെന്ന് നമ്മൾ യാത്രയ്ക്ക് പോകാൻ ഒരുങ്ങി നിൽക്കുമ്പോൾ നമുക്കിത് വറക്കാനും പൊടിക്കാനും ഒന്നും സമയം കിട്ടത്തില്ലല്ലോ. അപ്പോഴത്തേ സുപ്പ് ഇത് സംഭവം ഇങ്ങനെ വറുത്ത് പൊടിച്ചൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. വറുത്ത് പൊടിച്ച് വെച്ചേക്കുന്നതാണ്. അപ്പോൾ ആ വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന നല്ല മണമുണ്ട് കേട്ടോ. ഇങ്ങനെ വറുത്ത് പൊടിച്ച് വെച്ചിരുന്നാൽ മതി, എളുപ്പമാണ് നമുക്കിത് ചെയ്യാൻ. അപ്പോൾ നമുക്ക് ഏതൊക്കെയാണെന്ന് പറഞ്ഞു തരട്ടെ. നമ്മുടെ കരിഞ്ജീരകം വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുകയാണ് സുപ്പു. പെട്ടെന്നല്ലേ യാത്രയ്ക്ക് പോകാനൊരുങ്ങുമ്പോൾ ഡൈ അടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു വിദ്യ ചെയ്തിട്ട് പോയിക്കോളൂ. കരിഞ്ജീരകം നന്നായിട്ട് വറുത്ത് പൊടിച്ചു വെക്കണം. പൊടിച്ചു വെച്ചതിലേക്ക് നമ്മൾ എന്താണ് ഇടുന്നത്? നമ്മുടെ അലോവേര ജെല്ലാണ് അതിലേക്ക് ഇടുന്നത്. ഇട്ടിട്ട് എന്താണ്, ഇത് പൊട്ടിച്ച പോലും ഇല്ല കേട്ടോ, പുതിയതാണ്. എനിക്കിവിടെ ഒരാൾ കൊണ്ട് തരും കേട്ടോ. അലോവേര ജെല്ല് നമുക്ക് ഇതിലേക്ക് മിക്സ് ചെയ്ത് നിങ്ങൾ അങ്ങോട്ട് തേച്ചോളൂ. എളുപ്പപ്പണിയാണിത് കേട്ടോ. അപ്പോൾ നമ്മൾ യാത്രയൊക്കെ പോയിട്ട് വന്നു കഴിഞ്ഞ് നമ്മളിത് കഴുകിയാൽ മാറ്റി മതി കേട്ടോ. കഴുകിയാൽ പോകും, തീർച്ചയായിട്ടും അത് പോകും. പക്ഷേ കഴിയില്ലെങ്കിൽ അത് അവിടെ തന്നെ ഇരുന്നോളും. നല്ല കറുത്ത മുടിയായിട്ട് അത് അവിടെ തന്നെ ഇരുന്നോളും. നിങ്ങൾ പിന്നെ എപ്പോഴും എപ്പോഴും ഈ കൈ കൊണ്ട് ഇങ്ങനെ ഇവിടെ ഇരിപ്പുണ്ടല്ലോ ഇവിടെ ഇരിപ്പുണ്ടല്ലോ എന്ന് തപ്പി നോക്കേണ്ട കാര്യമില്ല. നമ്മളെന്തായാലും ഒരു സംഭവം ഇവിടെ തേച്ചിട്ടുണ്ട്, അത് എപ്പോഴും എപ്പോഴും തപ്പി തപ്പി അത് നോക്കേണ്ട കാര്യമില്ല കേട്ടോ, ഞാൻ പറഞ്ഞേക്കാം. അപ്പോൾ നമുക്ക് ഞാൻ ചെയ്ത് കാണിക്കാം. അപ്പോഴത്തേ കുറച്ച് കുറച്ച് നമുക്ക് എന്താ കരിഞ്ജീരകത്തിൻ്റെ പൊടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് ഞാൻ അത്യാവശ്യമൊക്കെ ഒന്ന് കാണിച്ചു തരാം. പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ വേണ്ടിയിട്ടാട്ടോ. അപ്പോഴത്തേ കരിഞ്ജീരകം നമ്മൾ പൊടിച്ചെടുത്തത് ഇരിപ്പുണ്ട്. ഇങ്ങനെ പൊടിച്ച് വെച്ചിരുന്ന എളുപ്പമാണ് കേട്ടോ, സംഭവം എളുപ്പമാണ്, നമുക്കിങ്ങനെ ചെയ്തെടുക്കാൻ എളുപ്പമാണ്. അതിലേക്ക് നമ്മൾ നമ്മുടെ അലോവേര ജെല്ല് നമ്മൾ മിക്സ് ചെയ്യുക കേട്ടോ. ആരോടും പറഞ്ഞു കൊടുക്കണ്ട ഈ രഹസ്യം, ആരോടും പറഞ്ഞു കൊടുക്കണ്ട, നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി ഈ ഒരു രഹസ്യം. നമ്മളിതൊക്കെ ചെയ്യുന്ന കാര്യവും ചെയ്തിട്ട് പോകുന്ന കാര്യവും വേറെ ആരും അറിയണ്ട കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് ബ്രഷ് വേണമെങ്കിൽ ബ്രഷ് വെച്ച് നമുക്ക് നമ്മുടെ മുടിയിൽ തേച്ച് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യുക. എളുപ്പത്തിൽ നമുക്ക് ഡൈ ചെയ്തിട്ട് പോകാം കേട്ടോ. എന്നിട്ട് അതേ ഇപ്പം കൈ കൊണ്ട് കാണിക്കും, ബ്രഷ് ഉണ്ടെങ്കിൽ നമുക്കത് ചെയ്യാം, അങ്ങനെ ചെയ്യാം. ദേ ഇങ്ങനെ നമ്മൾ നരയുള്ള ഭാഗത്തെല്ലാം നമ്മൾ വേഗം നമുക്കിതൊക്കെ ചെയ്തിട്ട് പോകാം കേട്ടോ. ഇങ്ങനെ നമ്മൾ തേച്ച് പിടിപ്പിക്കുക. ഇതിപ്പോൾ ഇവിടെ ഇരുന്നത് കൊണ്ടാണ്, പൊടിച്ച തിരിപ്പുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ദേ ഇങ്ങനെ നമ്മൾ എന്നിട്ട് നമ്മൾ നമ്മുടെ ചീപ്പെടുത്ത് നന്നായിട്ട് നമ്മൾ സാധാ ചീകുന്നത് പോലെ തന്നെ നമ്മൾ ചീകി വെച്ചിട്ട് പൊയ്ക്കോളൂ, ഒരു കുഴപ്പമില്ല കേട്ടോ. ഈ സംഭവം അവിടെ തന്നെ ഇരിക്കും. നമ്മൾ വൈകിട്ട് പോയിട്ടൊക്കെ വന്ന് നിങ്ങൾക്ക് ഇത് കഴുകി മാറ്റി. എന്ത് പെട്ടെന്ന് നമ്മൾ ഡൈ ചെയ്യുന്നു അല്ലേ. ഇത് ഈ ഫ്രണ്ടിലൊക്കെ ആണല്ലോ കൂടുതൽ എല്ലാവർക്കും ഇങ്ങനെ നര വരുന്നത്. ആ നരയുള്ള ഭാഗത്തെല്ലാം നമുക്കിങ്ങനെ തേച്ച് കൊടുക്കാം. ആവശ്യത്തിനെടുത്ത് നമുക്ക് തേച്ച് കൊടുക്കാം കേട്ടോ. എന്ത് പെട്ടെന്ന് യാത്രയ്ക്ക് പോകാൻ നമുക്ക്. ഇനിയിപ്പം നിങ്ങൾ ഡൈ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ദേ മാതിരി ഡൈയൊക്കെ ചെയ്തിട്ട് വേഗം യാത്രയ്ക്കൊക്കെ പോയിട്ട് വന്നോളൂ കേട്ടോ. എന്ത് പെട്ടെന്ന് നമ്മൾ മുടിയിൽ ഡൈ തേച്ചത് ആരും ഒട്ടും അറിയത്തതുമില്ല. നമ്മുടെ മുടി നല്ല കറുപ്പായിട്ട് അവിടെ ഇരിക്കുകയും ചെയ്യും കേട്ടോ. ഇതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം കേട്ടോ. ഈ വിദ്യകളൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം, അത്യാവശ്യമാണ് കേട്ടോ. അപ്പോഴെനിക്കും ഇനി തേക്കേണ്ട സമയമൊക്കെ ആയി വരുന്നു, നോക്കട്ടെ. നാളെ എങ്ങനെ നമുക്ക് ചെയ്യാം. ദേ അവിടെ നല്ല തണുപ്പും കിട്ടും കേട്ടോ. നമ്മുടെ ഈ നാച്ചുറലായിട്ടുള്ള ഇതേമാതിരിയുള്ള സംഭവങ്ങളിട്ടാൽ നല്ല തണുപ്പും കിട്ടും. നമ്മുടെ അലോവേര ജെല്ലും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഇവിടെ തന്നെ ഞാൻ തേച്ചപ്പോൾ എന്ത് തണുപ്പാണെന്നറിയാം. ദേ ഇങ്ങനെ നമ്മുടെ വിരൽ കൊണ്ട് തേച്ചാലും ഒരു കുഴപ്പമില്ല കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിൽ ഇങ്ങനെ പിടിച്ചിരിക്കുമെന്നൊന്നും നിങ്ങൾ ഭയപ്പെടേണ്ട, അത് അവിടെ തന്നെ ഇരിക്കും.
ഇങ്ങനെ ഈ ഫ്രണ്ടിലൊക്കെ ഉള്ളത്, ബാക്കിലെയൊക്കെ പിന്നെ ഒരാളുടെ സഹായം ഇല്ലാതെ നമുക്കത് പുരട്ടാനൊക്കത്തില്ല. ഫ്രണ്ടിലേക്ക് ദേ ഇങ്ങനെ നമ്മളെടുത്ത് ഇങ്ങനെ തേച്ചോളൂ. നിങ്ങൾ ആരും അറിയാൻ പോകുന്നില്ല നമ്മൾ ഡൈ ഇങ്ങനെയുള്ള ചെയ്തിട്ടുണ്ടെന്ന് ആരും അറിയത്തില്ല കേട്ടോ. എന്നിട്ട് നമ്മുടെ ചീർപ്പ്, ചിലയിടത്ത് ചീർപ്പെന്ന് പറയും, ചിലയിടത്ത് ചീപ്പ്. നമ്മളൊക്കെ ഇവിടെ ചീപ്പെന്ന് തന്നെ പറയുന്നത് കേട്ടോ. ചിലയിടത്ത് ചീ എന്ന് എഴുതിയിട്ട് പ്പ് അങ്ങനെ പറയാം ചീർപ്പെന്ന്. പക്ഷെ നമ്മളൊക്കെ ഇവിടെ ചീപ്പെന്ന് തന്നെയാണ് പറയുന്നത് കേട്ടോ. ചീപ്പ്, നമ്മുടെ വീട്ടിൽ ചീപ്പെന്നാണ് ഞാനും മക്കളും ഒക്കെ പറയുന്നത്. മറ്റുള്ളിടത്ത് എനിക്കറിയത്തില്ല കേട്ടോ ചീർപ്പെന്ന്. നമ്മളിവിടെ ചീപ്പെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോഴത് വെച്ച് നമ്മൾ സാധാ ചീകി കെട്ടുന്നത് പോലെ ചെയ്തിട്ടങ്ങ് പോയാൽ മതി. മുടി കെട്ടിയിട്ടങ്ങ് പൊയ്ക്കോളും. പിന്നെ വൈകിട്ടൊക്കെ വന്ന് നമുക്കിത് കഴുകി മാറ്റാം. എന്തേ ഞാൻ പുരട്ടി എൻ്റെ കയ്യിലങ്ങ് ഒന്നില്ല കേട്ടോ. അപ്പോൾ ഈ ട്രിക്കൊക്കെ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം കേട്ടോ. നല്ലൊരു അടിപൊളി സൂത്രമല്ലേ, അറിയായിരിക്കും, ചേച്ചിമാർക്കൊക്കെ അറിയായിരിക്കും. വേറെ ഇങ്ങനെ പൊടികളും വെച്ച് നമുക്ക് ചെയ്തിടാം. അതൊക്കെ ഞാൻ ഓരോന്നോരോന്നായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അത്ര ഉള്ളത്തിൽ നമ്മൾ മണ്ടികളാന്ന് എല്ലാവരും പറയും, പക്ഷെ നമ്മൾ മണ്ടികളല്ല. ഇതുമാതിരിയൊക്കെ വിദ്യകൾ, കുറുക്ക് വിദ്യകളൊക്കെ ചെയ്യുന്ന നമ്മൾ മണ്ടികളാണോ? സത്യം പറ, വെല്ലുവിളിക്കുന്നു ഞങ്ങളൊന്നും മണ്ടികളല്ല. ഞങ്ങൾ മിടുക്കി കൊച്ചുങ്ങളാണ്. ദേ തലയിലെ ഇഷ്ടം പോലെ പിച്ചിപ്പൂ വന്നു തുടങ്ങി കേട്ടോ. ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി എൻ്റെ പിച്ചിപ്പൂ മാറ്റി വെച്ചതാ കേട്ടോ. മുല്ലപ്പൂവൊക്കെ, അയ്യോ പിച്ചിപ്പൂവാണ്, പിച്ചിപ്പൂവൊക്കെ വെച്ച് ഞാനിവിടെ ഇരുന്നതാണ്. നമ്മൾ ഇത് ചെയ്യാൻ വേണ്ടി നമ്മുടെ പിച്ചിപ്പൂ ഒന്ന് മാറ്റി വെച്ചതാ. അവള് ഒത്തിരി പൂവൊക്കെ ഇട്ട് തരുന്നുണ്ട്. അപ്പോഴ് ഇപ്പം പിച്ചിപ്പൂവിന് ദാരിദ്ര്യമില്ല എനിക്കൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. എന്നും രാവിലെ ഒന്ന് മോളാ കെട്ടിത്തന്നെ കേട്ടോ. ഇന്ന് എനിക്ക് സമയമില്ലായിരുന്നു, മോളാ കെട്ടിത്തന്നെ. നമ്മൾ എന്തെങ്കിലും മുടി പുരട്ടിയിട്ടുണ്ടോ നിങ്ങൾ പറ. എന്തെങ്കിലും നല്ല കറുപ്പായിട്ടിരിക്കുന്നില്ലേ? എൻ്റെ ഇച്ചിരി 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 മാറിയൊക്കെ വരുന്നായിരുന്നു കേട്ടോ. നമ്മളിപ്പോൾ 3-4-5 ദിവസമായില്ലേ എന്താ ഡൈ ചെയ്തിട്ട്, നാച്ചുറലായിട്ടുള്ള ഡൈയൊക്കെ തേച്ചിട്ട് നമ്മൾ 3-4-5 ദിവസമായെന്ന് തോന്നുന്നു ഇനി ചെയ്യാറൊക്കെ ആയി തുടങ്ങി. അപ്പോഴത്തേ ഒന്നും അറിയത്തില്ല, ആരും ഒന്നും അറിയത്തില്ല കേട്ടോ. നമ്മളിവിടെ എന്തെങ്കിലും നമ്മുടെ മുടിയിൽ ചെയ്തിട്ടുണ്ടെന്ന് ആരും പറയത്തില്ല കേട്ടോ. അപ്പോഴും അത്രയ്ക്ക് നല്ല കിടുക്കാച്ചി സൂത്ര സൊപ്പ് എന്ന് പറഞ്ഞു തന്നേക്കുന്നത്. അപ്പോഴെല്ലാ കൂട്ടുകാരും ഇരിപ്പുണ്ടെങ്കിൽ, സംഭവങ്ങൾ പൊടിച്ചതൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ നിങ്ങൾ കേട്ടോ. അപ്പോഴെന്തായാലും പിന്നെ ചിലർക്ക് സംശയമാണ്, അത് നമ്മളെ ഒന്ന് കുത്തിപ്പാ ചോദിക്കുന്നതാണ്, കഴുകിയാൽ പോകില്ലേന്ന്. കഴുകിയാൽ തീർച്ചയായിട്ടും ഇത് പോകും. കഴുകിയാൽ പോകത്തില്ലെന്ന് ആര് പറഞ്ഞു? കഴുകിയാൽ പോകും, ഇത് കഴുകിയാൽ പോകും. ഇതൊക്കെ എന്താ പൊടിയല്ലേ?
കഴുകിയാൽ പോവും കേട്ടോ. അത്ര അങ്ങ് മണ്ടികളാക്കരുത് ഞങ്ങളെ ഒന്നും കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ചെയ്ത് നോക്കിയിട്ടൊക്കെ പറഞ്ഞോളൂ. അപ്പോൾ ഞാനിങ്ങനെ പൊടിച്ച് വെക്കാറുണ്ട്. അത് നമുക്ക് പെട്ടെന്ന് ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് നമുക്ക് പോകാം കേട്ടോ. അപ്പോൾ നിങ്ങളും കുറച്ച് കരിഞ്ജീരകമൊക്കെ വാങ്ങിച്ച് വറുത്ത് പൊടിച്ച് വെച്ചോളൂ. നമുക്കല്ലാതെയും നാച്ചുറലായിട്ടുള്ള ഒരുപാട് ഡൈ ഒക്കെ ചെയ്യാൻ ഇതേമാതിരി നമുക്ക് പൊടിച്ചതൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ ഇത് തട്ടിയിട്ട് കൊടുത്താൽ മതി. ഡൈ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോഴും വറുത്ത് ഉണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ അങ്ങനെയാണ് കേട്ടോ. നമുക്ക് ഇതൊക്കെ ഇങ്ങനെ വറുത്ത് പൊടിച്ച് വെച്ചിരുന്നാൽ എളുപ്പത്തിന് നമുക്ക് ചെയ്യാം കേട്ടോ. പക്ഷേ എനിക്ക് ഈ ചില സമയത്തുണ്ടല്ലോ ഈ നരയ്ക്ക് നല്ല ചൊറിച്ചിലുണ്ടാവും. ഈ നര കൂടുതലായിട്ട് വരുമ്പോൾ നല്ല ചൊറിച്ചിലുണ്ടാവും. പിന്നെ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. എനിക്ക് ഇതുമാതിരിയുള്ള നാച്ചുറലായിട്ടുള്ള ഡൈ ഒക്കെ ഇടുന്നത് കൊണ്ട് തന്നെ ആ ചൊറിച്ചിലിന് നല്ല വ്യത്യാസമാണ്. മറ്റേ ഭയങ്കര ചൊറിച്ചിലായിരുന്നേ ഞാൻ ഇടാതിരുന്ന സമയത്ത്. ആദ്യമായിട്ടൊന്നും നമ്മൾ ഇടത്തില്ല. പിന്നെ പിന്നെ ഇങ്ങനെ നര ഏറി വരുമ്പോഴല്ലേ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ നോക്കത്തുള്ളൂ. കെമിക്കൽ ഡൈ ഇതുവരെ ഞാൻ മുടിയിൽ തേച്ചിട്ടില്ല കേട്ടോ. പക്ഷെ ആ ചൊറിച്ചിലിന് നല്ല വ്യത്യാസമുണ്ട്. ഉള്ളതുള്ളതുപോലെ ഞാൻ പറയുകയാണ്, ചൊറിച്ചിലിന് നല്ല വ്യത്യാസമുണ്ട്. ഇതുമാതിരിയുള്ള എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നല്ല വ്യത്യാസമുണ്ട് എനിക്ക് കേട്ടോ. അപ്പോൾ ഇനിയിപ്പം എനിക്ക് മൈലാഞ്ചി ഇല്ല കേട്ടോ. മൈലാഞ്ചി ഒടിച്ചുകൊണ്ട് വരും, എവിടുന്നെങ്കിലുമൊക്കെ ഒടിച്ചുകൊണ്ട് വരും, മറന്നു പോകും നടാൻ. പക്ഷേ നമുക്ക് മൈലാഞ്ചി തന്നെ, മൈലാഞ്ചി ആ ഇല അരച്ചിട്ടാലും നല്ലത്, ചൊറിച്ചിലിനൊക്കെ വ്യത്യാസം വരും കേട്ടോ. നമുക്കിങ്ങനെ അത് നമുക്ക് എന്തിൻ്റെയെങ്കിലും കൂടെയൊക്കെ നമുക്ക് ഈ മൈലാഞ്ചിയുടെ ഇല അരച്ചിട്ടാലും നല്ല റിസൾട്ട് കിട്ടുന്നു കേട്ടോ. ഞാൻ അവിടുന്ന് ഇവിടുന്നൊക്കെ റോഡിൻ്റെ സൈഡിലൊക്കെ, നമ്മുടെ അവിടെ റോഡിൻ്റെ സൈഡിലൊക്കെ നിൽപ്പുണ്ട്. ഇന്നാലും ഞാൻ കുറച്ച് കമ്പെടുത്തോണ്ട് വന്നു, പക്ഷെ നട്ടില്ല, മറന്നു. നട്ടായിരുന്നു, പക്ഷേ കിളിച്ചില്ല. ഇനി ആ മൈലാഞ്ചി കമ്പ് അതൊക്കെ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നല്ലതല്ലേ. ബാക്കി ചെമ്പരത്തിയും അതും ഇതുമൊക്കെ ഉണ്ട്. പക്ഷേ ഈ കറ്റാർവാഴ എനിക്ക് പിടിച്ച് കിട്ടി തുടങ്ങിയിട്ടുണ്ട് ഇപ്പം. പിന്നെ തുളസി അതെല്ലാം അത്യാവശ്യം ഞാൻ ഇപ്പം നട്ടിട്ടുണ്ട്. നമുക്കിതേപോലെ ഡൈയൊക്കെ ചെയ്യുന്നതിന് നമുക്ക് ആവശ്യമാണല്ലോ. ഇനി ആ മൈലാഞ്ചി കൂടെ നീലയമരി നിപ്പുണ്ട്, ചിലയിടത്തൊക്കെ നിപ്പുണ്ട്. പക്ഷെ തൈ ചോദിച്ചാൽ തരുമോ എന്തോ. ഇനി എന്തായാലും അതും കൂടെ ഒക്കെ നമുക്ക് കൊണ്ട് നടാം. പിന്നെ ഈ നമ്മുടെ കറിവേപ്പിലയൊക്കെ നമുക്ക് ഉണക്കി പൊടിച്ച് വെച്ചാൽ നല്ലതാണ് കേട്ടോ. അതൊക്കെ വെയിലുള്ള സമയത്ത് ഉണക്കി പൊടിച്ച് വെച്ചാൽ നല്ലതാണ്. അപ്പോഴിങ്ങനെ നാച്ചുറലായിട്ടുള്ള ഡൈയൊക്കെ ഇട്ട് യാത്രയൊക്കെ പോയിക്കോളൂ. ആരും അറിയത്തില്ല കേട്ടോ, ആരും അറിയാൻ പോകുന്നില്ല നമ്മളിങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന്. അപ്പോഴെല്ലാവരും കെമിക്കൽ ഡൈ ഒക്കെ അടിക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ നിങ്ങൾ ദയവായി നാച്ചുറൽ ഡൈ ഒക്കെ തേച്ച് മുടിയൊക്കെ കറപ്പിച്ചോളൂ കേട്ടോ, എന്നെ പോലെ, സുപ്പുനെ പോലെ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞ് ടിപ്പായിരുന്നു.
കുഞ്ഞു ടിപ്പായിരുന്നു. പിച്ചിപ്പൂവൊക്കെ വേണ്ടവർ വന്നോളൂ കേട്ടോ, സുപ്പ് തരാം. എന്തായാലും ഞാൻ രാവിലെ കെട്ടി വെക്കുന്നുണ്ട്, അപ്പോൾ പകുതി നിങ്ങൾക്കും കൂടെ തരുന്നുണ്ട് കേട്ടോ. പിച്ചിപ്പൂ ഇല്ലാത്തവരിപ്പോൾ മുല്ലപ്പൂവിൻ്റെ സീസണാണോ പിച്ചിക്കകത്തുണ്ടെന്ന് എനിക്കറിയാം, മുല്ലപ്പൂവിൻ്റെ സീസണാണോ എന്ന് എനിക്കറിയാൻ വയ്യ കേട്ടോ. പിച്ചിപ്പൂ നമുക്കിവിടെ ഒത്തിരിയായി. 2 മൂട് പിച്ചി നമ്മൾ വളർത്തുന്നുണ്ട് ഇവിടെ കേട്ടോ. അപ്പോൾ രണ്ടിനകത്തും ശരിക്കും പൂവായി തുടങ്ങി എനിക്ക് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഡൈയൊക്കെ അടിച്ചിട്ടും ആരും അറിയത്തില്ല. പിച്ചിപ്പൂവൊക്കെ വെച്ചിരുന്നാൽ ആരും അറിയാൻ പോകുന്നില്ല നമ്മുടെ മുടി നരച്ചിട്ടുണ്ടെന്ന്. അപ്പോഴും നിങ്ങളും ഇങ്ങനെയൊക്കെ നാച്ചുറലായിട്ടുള്ള ഡൈയൊക്കെ തേച്ചിരുന്നോളൂ, യാത്രയ്ക്കൊക്കെ പോയിട്ടൊക്കെ വന്നോളൂ കേട്ടോ. ഇന്നത്തെ നമ്മുടെ ടിപ്പൊക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്ത് തരണേ. അപ്പോഴേ നല്ല ടിപ്പുമായിട്ട് ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്പുമായിട്ട് നമുക്ക് നാളെ കാണാം. എല്ലാ കൂട്ടുകാർക്കും.